പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, പത്രത്തിലൊരു വാർത്ത കണ്ടിരുന്നു. സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിനെ തുടർന്ന് അവർ ഭർത്താവ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഭർത്താവിൻ്റെ അമ്മയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് തോന്നത്തക്ക രീതിയിൽ ദിനം പ്രതി ആത്മഹത്യയുടെ വാർത്തകൾ പത്രങ്ങളിലും ചാനലുകളിലും നിറഞ്ഞു കവിയുന്നു. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം പരാജയപ്പെട്ടു എന്നെല്ലാം ഒരു തെറ്റായ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്ന് അതിനുള്ള പരിഹാരം ജീവിതം അവസാനിപ്പിക്കലാണ് എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് അതിൻ്റെ എല്ലാം ആവശ്യമുണ്ടോ, ശരിയായ ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണോ അതെല്ലാം ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ്. നമ്മൾ ജീവിതത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാലപാഠം. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറും. മനു പറഞ്ഞു, മനു മഹർഷി. ഭീഷ്മാചാര്യ പറഞ്ഞു, മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിൽപ്പെടും. ഭീഷ്മാചാര്യൻ മഹാഭാരതത്തിൽ പറയുന്നു, കലിയുഗത്തിലെ മനുഷ്യർ മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. കലിയുഗമാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആരെങ്കിലും നമ്മളെ താഴ്ത്തിക്കെട്ടിയത് കൊണ്ട് നമ്മൾ ഒരിക്കലും താഴ്ന്നതാവാൻ പോകുന്നില്ല. നമ്മുടെ ഉള്ളിലുള്ളത് ഈശ്വരനാണ്, ആത്മാവായിരിക്കുന്നത്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്യമദ്യഞ്ച ഭൂതാനാമന്തമേവച. ഭഗവാൻ തന്നെ പറയുന്നതാണ്, നിങ്ങൾ ആത്മാവായിരിക്കുന്നത് ഞാനാണെന്ന്. ആ ആളെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ ആർക്കും ആവില്ല.
ഒരു അച്ഛനും അമ്മയും മക്കളെ വിവാഹം കഴിച്ചയക്കുന്നത്, മകളെ വിവാഹം കഴിച്ചയക്കുന്നത് അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവർക്ക് സന്തോഷമുണ്ടാകും, മക്കൾക്ക് സന്തോഷമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്. ഒരിക്കലും ആ കല്യാണം കഴിക്കുന്ന വ്യക്തി അധമനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണോ എന്ന് കണ്ട് ചൂഴ്ന്നു നോക്കാൻ ആർക്കും കഴിയുകയില്ല. ഒരിക്കലും സാധിക്കില്ല അയാളുടെ ഉള്ളിൽ ചൂഴ്ന്നെടുക്കാൻ, ചൂഴ്ന്നു നോക്കാൻ. അപ്പോൾ ചിലപ്പോൾ ഈ കല്യാണം കഴിഞ്ഞു വരുന്ന വ്യക്തി ഒരു അധമമായ വ്യക്തിത്വത്തിന് ഉടമയായിരിക്കും. അവരുടെ കുടുംബാംഗങ്ങളും അതേപോലെ ആയിരിക്കും. വലിയ കാറ്, വലിയ വീട്, സമ്പത്ത്, പണം, ഇതാണ് ജീവിത വിജയം. ഇത് ആർജിക്കലാണ് ജീവിത വിജയം. കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടീനെ ഇതെല്ലാം കൂട്ടുവരണം എന്നെല്ലാം ചിന്തിക്കുന്ന അധമമായ വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിരവധിയുണ്ട്. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ അവർ പല കാരണങ്ങൾ പറഞ്ഞ് വഴക്കിന് വരും. സ്ത്രീധനം പോരാ, പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളുണ്ടാവും. ഇതെല്ലാം കേട്ട് നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കപടനായുള്ള വ്യക്തി, അധമനായിട്ടുള്ള വ്യക്തി നമ്മളെ താഴ്ത്തിക്കെട്ടി പറഞ്ഞ് നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ആത്മാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം ഉപേക്ഷിക്കാൻ സാധിക്കും. ഈ വ്യക്തിക്ക് എന്താണ് പ്രത്യേകത? പല പ്രത്യേകതയുണ്ടോ? മഹാഭാരതത്തിന് ഭീഷ്മർ കൊടുക്കുന്ന വില, മനുഷ്യർക്ക് കൊടുക്കുന്ന വില മണ്ണാങ്കട്ടയാണ്. ഓരോ മനുഷ്യനും മണ്ണാങ്കട്ടയുടെ വിലയാണ്. യോഗ വാസിഷ്ഠത്തിൽ വസിഷ്ഠൻ പറയുന്നു, തൃണം ത്രിഭുവനൻ രാമ, ഈ മൂന്ന് ലോകങ്ങളും പുല്ലിൻ്റെ വിലയാണ്. പുല്ല്, ഇവിടുത്തെ കൊട്ടാരങ്ങളും മനുഷ്യരും രാജാവും രാജാക്കന്മാരും രാജ്ഞിമാരും വാഹനങ്ങളും എല്ലാം പുല്ലിൻ്റെ വിലയാണ്. അങ്ങനെ ഒരു പുല്ലിന് സമാനമായ ഒരു മണ്ണാങ്കട്ട വിലയുള്ള ഒരു വ്യക്തി ഒരാളെ ആക്ഷേപിച്ചു പറഞ്ഞു, അല്ലെ അവരുടെ അമ്മ അല്ലെ കുടുംബാംഗങ്ങൾ ആക്ഷേപിച്ചു പറഞ്ഞ് നമ്മളൊരിക്കലും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാം തിരിച്ചു പിടിക്കാനും സാധിക്കും. നമ്മുടെ ജീവനോടെ നമുക്കെല്ലാം ഒരു വ്യക്തിയെ നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു വ്യക്തി മാനസിക രോഗിയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സംശയ രോഗിയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അധമനാണെന്ന് പറഞ്ഞ്, അവരുടെ കുടുംബാംഗങ്ങൾ അധമനാണെന്ന് പറഞ്ഞ് നമ്മൾ സ്വയം കുറ്റപ്പെടുത്തി, നമ്മൾ അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തി നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. മഹാഭാരതത്തിൽ ഭീഷ്മർ പറയും, ശരീരം കൊണ്ട് ഉപേക്ഷിക്കേണ്ട മൂന്ന് പ്രവൃത്തികളുണ്ട്. അതിൽ ഫസ്റ്റാണ് ആത്മഹത്യ. ആത്മഹത്യ ചെയ്യരുതെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാം ത്യജിക്കാം, മക്കളെയും ഭർത്താവിനെയും വീടിനെയും നാടിനെയും സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ നമ്മൾ കയറ് കെട്ടിച്ചാടി ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിന് തുല്യമായ ഒരു പ്രവൃത്തിയാണ് ആത്മപ്രശംസ. നമ്മളെ പുകഴ്ത്തിക്കൊണ്ട് നടക്കും. ഒരു 10-15 ആളുടെ അടുത്ത് പോയി പറയുക നമ്മളെ സവിശേഷതകൾ. ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഞാൻ പൈസക്കാരിയാണ്, അല്ലെങ്കിൽ എനിക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, ഞാൻ നന്നായി ഡാൻസ് ചെയ്യും. നമ്മളെ പുകഴ്ത്തിക്കൊണ്ട് ഒരു 10-15 ആളടുത്ത് അത് ആത്മഹത്യക്ക് തുല്യമായ പ്രവൃത്തി. നമ്മളെ ക്വാളിഫിക്കേഷൻ പുറത്ത് എഴുതി വയ്ക്കുക. ചില ആൾക്കാരൊക്കെ റിട്ടയർ ചെയ്തിട്ട് കണ്ടില്ലേ, അതായിരുന്നു മറ്റേ റിട്ടയർ ചെയ്തിട്ട് ഇന്ന പൊസിഷനിൽ റിട്ടയർഡ് എന്ന് പറഞ്ഞിട്ട് എഴുതി വയ്ക്കും. അതേപോലൊക്കെ എഴുതി വയ്ക്കുക നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ആത്മപ്രശംസ നടത്തുക കുറേ ആൾക്കാർ ഇത് പോയിട്ട്. അത് ആത്മഹത്യക്ക് തുല്യമായ പ്രവൃത്തിയാണ്. ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട്. ഞാൻ പറഞ്ഞില്ല, കലിയുഗത്തിലെ മനുഷ്യർ മറ്റുള്ളവരെ സമ്പത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കും. ആ പെൺകുട്ടിയുടെ അച്ഛനെ വേണ്ടി സ്വത്ത് തട്ടിയെടുക്കാൻ അയാൾ ആഗ്രഹിക്കുന്നു. ഒരു നീചനായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, ആ നീചമായ വ്യക്തിത്വങ്ങൾ, അധമന്മാർ, അവർ നമ്മളെ ആക്ഷേപിച്ചു കൊണ്ട് ഒരിക്കലും നമ്മൾ മണ്ടത്തരത്തിൻ്റെ പാത തിരഞ്ഞെടുക്കരുത്. നമ്മളെ ജീവനുണ്ടെങ്കിൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ വിജയം പരാജയം എന്നൊരു സംഭവം ഇല്ല. എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. മണ്ടത്തരമാണ്. ലോകത്തിലെല്ലാവരും വിജയിച്ചവരും പരാജയപ്പെട്ടവരും എന്ന് പറയുന്നവരൊക്കെ ഓരോ ഘട്ടങ്ങളിൽ വിവിധ തിരിച്ചടികൾ നേരിട്ട ആൾക്കാർ തന്നെയാണ്. ജീവിതത്തിൽ കൂടുതൽ സുഖത്തേക്കാൾ ദുഃഖമാണ്, അത് മനസ്സിലാക്കണം. പക്ഷെ നമുക്ക് ജീവനുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കും.
നമ്മൾ ജീവിച്ചിരുന്നതെല്ലാം നമുക്ക് തിരിച്ച് നേടിയെടുക്കാൻ സാധിക്കും. ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരുടെ കൂടെ ബന്ധുക്കളുണ്ട്. നമ്മൾ സ്വന്തമായി അവരെല്ലാം നമുക്ക് സപ്പോർട്ടായി നിൽക്കും, അല്ലേ? ഒരുപാട് ഒന്നും ഇവരൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒന്നും ഇന്നൊക്കെ എന്താണ് പിന്നെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഒന്ന് എഴുതിയിടേ വേണ്ടൂ. ലോകമൊട്ടുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി ഇല്ലേ? അതാണ് യുഗം. ഭഗവത്ഗീതയിൽ അതാ പറയുന്നത്, ആത്മഹത്യ ചെയ്യരുത്. ഈശ്വരൻ എല്ലാ ഭാഗത്തും നിറഞ്ഞു നിൽക്കുന്നു. അത് മനസ്സിലാക്കുന്ന ഒരാൾ സ്വന്തം ആത്മാവിനെ നശിപ്പിക്കാൻ ഒരുങ്ങുകയില്ല എന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ 13-ാം അധ്യായത്തിൽ 28-ാം ശ്ലോകത്തിൽ സമം പശ്യൻ ഹി സർവത്ര എന്നിട്ട് തുടങ്ങുന്ന ശ്ലോകമുണ്ട്. ഈശ്വരൻ സർവത്ര വ്യാപിച്ചിരിക്കുന്നത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിത്വം, നമ്മുടെ ആത്മാവായിരിക്കുന്നത് ഈശ്വരൻ തന്നെ എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിത്വം സ്വന്തം ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയില്ല. ഒരിക്കലും ഇതിന്റെ ഈ മണ്ടത്തരത്തിന്റെ പാത ഒരിക്കലും നമ്മൾ തിരഞ്ഞെടുക്കരുത്. ഞാൻ തന്നെ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരു വീഡിയോ ജീവിതത്തിൽ വിജയമെന്നോ പരാജയമെന്നോ ഇല്ല എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് കേട്ട ഒരു വ്യക്തിത്വം എന്നെ വിളിച്ചിരുന്നു രാത്രി. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ഇട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇത് കേട്ട ശേഷം ഞാനിത് വേണ്ട വെച്ചു എന്ന് പറഞ്ഞു. വലിയ സന്തോഷമായി. ഒരുപാട് പേരെ ഇത് ഒരു 10-20 കൊല്ലത്തെ പ്രവർത്തന ഫലമായിട്ട് ഒരു 10-20 പേരെയൊക്കെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അവരെല്ലാം നന്നായിരിക്കുന്നുണ്ട്. വളരെ ഉയർന്ന നിലയിലൊക്കെ എത്തിയ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ വലിയ സ്ഥാപനങ്ങളിൽ കുട്ടികൾ പിന്നെ വലിയ റാങ്ക് കിട്ടിയ കുട്ടികൾ ആത്മഹത്യ, തെറ്റായ കൺസെപ്റ്റുകളിൽ എത്തിച്ചേർന്ന് ഇതേപോലെ ജീവിതഭാരം മുഴുവൻ തലയുടെ മുകളിൽ ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് എടുത്തു വെച്ചുകൊണ്ട് പല്ലി ഉത്തരം താങ്ങുന്നു പറയും. നാട്ടുപുറത്ത് പറയും പല്ലി ഉത്തരം താങ്ങുന്നു പറയും. ഇന്നൊക്കെയാണെങ്കിൽ ഒരു 100-100 നിലയിലുള്ള ബിൽഡിങ്ങിന്റെ അടിയിൽ ഒരു പല്ലി വന്നിരുന്നിട്ട് ഞാനാണ് ഇത് താങ്ങുന്നത് എന്ന് വിചാരിച്ചാൽ എന്താ അർത്ഥമുള്ളൂ?
ഒരു മനുഷ്യൻ തന്നെ ഏകദേശം 100 കൊല്ലം ജീവിക്കുകയാണെങ്കിൽ തന്നെ 36,500 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഭൂമി 36,500 കോടി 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 വർഷങ്ങളുണ്ടാവും നമ്മൾ മരണശേഷവും. ഈ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന 36,500 ദിവസങ്ങളിൽ തന്നെ പകുതി ദിവസവും രാത്രിയായിട്ട് കടന്നു പോകും. 100 കൊല്ലം വരെ ഇരിക്കുകയാണെങ്കിൽ അതൊന്നും ഇരിക്കില്ല. 75 വയസ്സുവരെയൊക്കെ സാധാരണ കണ്ടിരിക്കും. അപൂർവം ചിലരൊക്കെ 100 കൊല്ലം വരെയൊക്കെ എത്താറുണ്ട്, അല്ലെങ്കിൽ 80 വയസ്സ്. നന്നായി ആരോഗ്യം സംരക്ഷിക്കുന്ന ആൾക്കാർ. കേരള ഗവൺമെന്റിലാണ് പെൻഷനേഴ്സ് ഒക്കെ കൂടുതൽ കാലം ജീവിക്കുന്ന ആളുണ്ട്. അപ്പോൾ അറിവ് ആർജിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയവും പരാജയവും അങ്ങനെയൊന്നുമില്ല. ഉയർച്ച, താഴ്ച, ലാഭം, നഷ്ടം, മാന, അപമാനം ഇവയെല്ലാം ഒരു അറിവിന്റെ പശ്ചാത്തലത്തിൽ വിലയിരുത്തി നമ്മൾ സ്വന്തമായൊരു തീരുമാനം എടുക്കാതെ നമ്മളുടെ ബന്ധുക്കളുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും സഹായം തേടി ശരിയായ പാതയിൽ മുന്നോട്ട് പോകണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. Thank you very much for watching this video. Thanks a lot. ഇതേപോലെ നമ്മളെ വീഡിയോകൾ സർവത്ര പ്രചരണം നടത്താൻ എല്ലാവരും സഹായിച്ചാൽ ഒരുപാട് ഒരുപാട് ആത്മഹത്യകളെ നമുക്ക് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനോട് എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you very much.